ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome our channel. Ramadan 14-ന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടുവരാം. ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യലായിട്ട് അത്താഴത്തിന് വേണ്ടി ഞാൻ ഫിഷ് ബിരിയാണി ഉണ്ടാക്കിയിരുന്നു. അതാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. ഇന്നലെ കറി വെച്ച, ഫ്രൈ ചെയ്ത് കറി വെച്ച കൊളുത്തി മീനിന്റെ ബാക്കിയാണ് ഇന്ന് വീണ്ടും ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചത്. മീനുണ്ടായിരുന്നു, അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചതാണ്. പെട്ടെന്ന് തന്നെ പുലർച്ചെ 3:30 മണിക്കാണ് വെക്കുന്നത്. അതിന് വേണ്ട മീൻ ആദ്യം തന്നെ കഴുകി വെച്ചിട്ടുണ്ട്, അരിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പും കുറച്ചും അരിയാണ് എടുത്തത് കേട്ടോ, അര ലിറ്ററിന്റെ. പിന്നെ അതിനാവശ്യത്തിനുള്ള 6 പീസ് മീനിന് ആവശ്യത്തിനുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാം എടുത്ത് വെക്കാം ആദ്യം തന്നെ. പിന്നെ ആദ്യം മീൻ ഫ്രൈ ചെയ്തെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഉപ്പും മഞ്ഞളും മുളകും ഒക്കെ നമുക്ക് നല്ലോണം മിക്സാക്കി വെക്കാം മീനിന്റെ അകത്ത്. ആദ്യം തന്നെ മഞ്ഞൾ, മുളക്, പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട്, കളറല്ല എരിവും കൂടുന്നതിന് വേണ്ടിയിട്ട് പിരിമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരുംജീരകപ്പൊടി ഉള്ളത് കൊണ്ട് അതും അങ്ങ് ചേർത്ത് കൊടുക്കുക. അതൊക്കെ ചേർത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില അതിൽ ഫ്രൈ ചെയ്യുന്ന മീനിന്റെ അകത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റും ചേർത്തിട്ട് കുറച്ച് സുർക്ക ഉറ്റിച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ എന്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും പുതിയ ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്നും കാണുന്ന കൂട്ടുകാരാണെങ്കിലും അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കണം. ലൈക്ക് ഇടാൻ മറന്നു പോകരുത്. ഇതാ മീൻ നല്ലോണം മിക്സാക്കി വെച്ചിട്ടുണ്ട്. നല്ല കളറൊക്കെ ഉണ്ട്. പിരിമുളക് ചേർത്തതല്ലേ, അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് നേരം റെസ്റ്റ് അടച്ച് വെക്കുക. അതിന്റെ ഇടയിൽ ഇഞ്ചി വെള്ളുള്ളി പച്ചമുളകൊക്കെ ചതച്ചെടുക്കണം. പിന്നെ പൊരിക്കാൻ വേണ്ടി, ദമ്മിടാൻ പൊരിക്കാൻ വേണ്ടി അണ്ടിപ്പരിപ്പ് മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് ഉള്ളിയൊക്കെ പൊരിക്കണം കേട്ടോ. അതിന്റെ ഇടയിൽ ഇതാ അത് ചതച്ചെടുത്തിട്ടുണ്ട്, ഇഞ്ചിയും വെള്ളുള്ളിയും പച്ചമുളകും ഒന്നായിട്ട് തന്നെ ചതച്ച് കുറച്ചുണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ. പിന്നെ 3 സവാളയാണ് ഇതിന് വേണ്ടി എടുത്തത്. 2 വലിയത് മസാലക്ക് വേണ്ടിയിട്ട്, ഒന്ന് ചോറിന് വേണ്ടിയിട്ട്. ദമ്മിടാൻ പൊരിക്കുകയും ചെയ്യണം, നെയ്ച്ചോറിനും വേണം. അതൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചോറിന് പൊരിക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റും ഉള്ളിയും വേറെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മസാലക്ക് വേറെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും മല്ലിയും പുതിനയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മസാലക്ക് വേണ്ടിയിട്ടും ദമ്മിടാൻ വേണ്ടിയിട്ടും എല്ലാം കൂടിയാണ് കേട്ടോ. ചെറുനാരങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട്. ദമ്മിടാൻ കളറിന് വേണ്ടി, മഞ്ഞളിൽ പിഴിയാൻ വേണ്ടി. പിന്നെ മസാലക്ക് വേണ്ടി 2 തക്കാളിയാണ് എടുത്തത്. കുറച്ച് മസാലയാണെങ്കിലും മീൻ മസാലയല്ലേ, അതുകൊണ്ടാണ് 2 തക്കാളി എടുത്തിട്ടുണ്ട് ഉള്ളത്. ഉള്ളിയും ഇതാ.
പിന്നെ അതിൻ്റെ ഇടയിൽ മീൻ പൊരിച്ചെടുക്കട്ടെ. മീൻ കുറച്ച് ചെയ്ത് റെസ്റ്റ് ചെയ്ത് വെച്ചതായിരുന്നു. പിന്നെ ഒരടുപ്പിൽ നിന്ന് നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. എല്ലാ അത്താഴത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് തന്നെ എല്ലാം റെഡിയാക്കിയത് 3:15-ന് ശേഷമാണ് കേട്ടോ, പുലർച്ചെ. അതിൻ്റെ ഇടയിൽ ഒരടുപ്പിൽ നിന്ന് മീൻ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉള്ളി വാടി വന്നതിന് ശേഷം ഉള്ളിയിൽ കുറച്ച് ഉപ്പിട്ടിട്ടാണ് വാട്ടിയത്. അതിലേക്ക് ചതച്ച സാധനങ്ങളും അരിഞ്ഞിട്ട ചപ്പുകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നും വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി video ഇടുന്നത് കൊണ്ടാണ് എല്ലാം വിശദമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കാത്ത കേട്ടോ. തന്നെ പറഞ്ഞത് കൂടിപ്പോയെന്ന് തോന്നുന്നു. അതൊക്കെ ചേർത്ത് നല്ലോണം ഉള്ളി മിക്സാക്കി എടുക്കട്ടെ. എന്നിട്ട് അതിലേക്ക് പൊടികളും തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് എന്തായാലും മീൻ മസാലയല്ലേ, കുറച്ച് മുളക് ഇനിയും മസാലയിലും ചേർത്ത് കൊടുക്കുക. പിന്നെ അതിൽ ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. ഇവിടെ Fish masala ഇല്ല, അതെനിക്കിഷ്ടമില്ല കേട്ടോ. ചിക്കൻ മസാല തന്നെയാണ് ചേർക്കാറ്. പിന്നെ മഞ്ഞളും ചേർത്തിട്ടുണ്ടായിരുന്നു. പൊടിച്ച് വെച്ചത് കൊണ്ട് ജീരകപ്പൊടിയും ചേർക്കുന്നുണ്ട്. ശേഷം തക്കാളി അതിലോട്ടിട്ട് നല്ലോണം വാട്ടിയെടുക്കുക. അതിന് ശേഷം അതിൻ്റെ ഇടയിലായിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും ക്യാരറ്റും ഉള്ളിയൊക്കെ പൊരിച്ചു എടുക്കുന്നുണ്ട് ഒരടുപ്പിൽ നിന്ന്. കാരണം മീൻ പൊരിച്ചത് കഴിഞ്ഞല്ലോ, ആ അടുപ്പത്തു നിന്നാണ് ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. അപ്പുറത്ത് മസാല ഏകദേശം റെഡിയായിട്ടുണ്ട്, മൂടി വെച്ചിട്ടുണ്ട്. എല്ലാം ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഇതാ മസാല ഏകദേശം ആയി. ഇനിയിപ്പോൾ അതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് പൊരിച്ച് വെച്ച മീനും കൂടെ മെല്ലെ ഇട്ട് കൊടുക്കട്ടോ. പിന്നെ മസാല അധികം നനവില്ലാത്തത് കൊണ്ട് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് അര സ്പൂണിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടിട്ടുണ്ട്. മൊത്തം 1 ടേബിൾ സ്പൂണ്. ഇതാ മീൻ മസാല നല്ലോണം റെഡിയായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ പൊരിച്ച സാധനങ്ങളൊക്കെ ഇതാ പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് മാറ്റി വെക്കാം ദമ്മിടാൻ വേണ്ടി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുക്കറിൽ തന്നെ പെട്ടെന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാം. അതിന് നെയ്യൊഴിച്ചിട്ട് അതിലേക്ക് ഉള്ളിയും ചേർക്കേണ്ടതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നും പറയുന്നത് കൊണ്ട് തന്നെ വിശദമായിട്ട് പറയുന്നില്ല, അത്രേ സമയമുള്ളൂ. പിന്നെ അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ സാധാരണ അരിയെടുത്താൽ GS അരിക്ക് ഇരട്ടി വെള്ളമാണ് വെക്കേണ്ടത്. നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ ഇരട്ടി വേണ്ട, കാരണം 1.25 കപ്പ് അരിയെടുത്തതിന് 2 കപ്പ് വെള്ളം മതി. തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി അരി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇളക്കി നല്ലോണം മൂടി വെച്ച് ഒറ്റൊരു വിസിൽ മതി. 5 മിനിറ്റ് കഴുകി വെച്ച അരിയായിരുന്നു, അതുകൊണ്ട് തന്നെ ഒറ്റൊരു വിസിൽ മതി. പിന്നെ അതിൻ്റെ ഇടയിൽ കളറിന് വേണ്ടിയിട്ട് നാരങ്ങ പിഴിയുന്നുണ്ട് മഞ്ഞളിൽ. അതൊക്കെ റെഡിയാക്കി വെച്ചാൽ ചോറ് വെന്ത് വരുമ്പോഴത്തേക്കൊക്കെ റെഡിയാക്കി വെച്ചാൽ ദമ്മിടാലോ. ബാക്കിയെല്ലാം റെഡിയാക്കി വെച്ചല്ലോ.
ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ മസാലയും ദമ്മിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചോറ് ദമ്മിടാം. മീനിൻ്റെ അകത്തേക്ക് ഇടുന്നില്ല കേട്ടോ, മീൻ മുറിഞ്ഞു പോകും. മസാല വേറെയും ചോറ് വേറൊരു വട്ടയിലാണ് ദമ്മിടുന്നത്. പിന്നെ വേറെ എന്തൊക്കെയാണ് എല്ലാവർക്കും നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ കൂടുതലൊന്നും ഞാൻ വീഡിയോ ഇടുന്നില്ല. ബാക്കി കുറച്ച് ഭാഗവും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ബിരിയാണി വീഡിയോ കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കുറച്ച് ഭാഗവും കൂടി ചേർക്കുന്നുണ്ട്. എത്ര പെട്ടെന്നാണ് റമദാൻ പകുതിയായതില്ലേ? ഇന്ന് 15 ആയില്ലേ? ഇനി പെട്ടെന്ന് ഇതിലും പെട്ടെന്ന് തന്നെ 15 കൂടിയല്ലേ, 14, 29 ആണെങ്കിലും പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. എന്തായാലും വീഡിയോസിന് ഇപ്പം എല്ലാവർക്കും വ്യൂസ് കുറവാണെന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് കമൻ്റ് ഇടണേ. ദമ്മിടുന്നതെല്ലാം ഇപ്പോൾ ഫുള്ളായിട്ട് കാണിക്കാത്തത് കൊണ്ട് ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ടൈമുണ്ടായിരുന്നു അന്നേരം, അതുകൊണ്ട് കാണിക്കുന്ന. പിന്നെ വിശദമായിട്ട് പറഞ്ഞ് വലുതായിട്ട് ആക്കുന്നില്ല. ഇതാ ചോറൊക്കെ മൊത്തം ഇട്ട് ദമ്മിട്ട് റെഡിയായിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് സമയം ഒരു 10 മിനിറ്റ് മാത്രമേ ദമ്മിടുന്നുള്ളൂ, അത്രയല്ലേ സമയമുള്ളൂ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ കഴിക്കണ്ടേ, പുലർച്ചയല്ലേ. അങ്ങനെ മസാല വേറെ ചോറ് വേറെ കേട്ടോ. അങ്ങനെയാണ് പ്ലേറ്റിലേക്ക് ഇടുന്നത്. നമുക്കിനി പ്ലേറ്റൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്, എല്ലാത്തിലേക്ക് ഇടാം കേട്ടോ. ഏകദേശം കഴിക്കാനായി. ചായയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്, അച്ചാറ് തൈരൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ നമുക്ക് പുലർച്ചക്ക് അത്താഴത്തിൻ്റെ ഭക്ഷണം കഴിക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഏകദേശം 4:50 അത് കഴിച്ചതിന് ശേഷം എന്ത് ചെയ്യാം, ബാക്കി വീഡിയോ പിന്നെ ഉച്ചയ്ക്ക് ശേഷം പെടുത്താം. വൈകുന്നേരം എടുത്ത വീഡിയോ ദോശയാണ് ചുടുന്നത് കേട്ടോ. പച്ചരിയും ചോറൊക്കെ അരച്ചിട്ട് തേങ്ങയൊക്കെ കൂട്ടി അരച്ചിട്ട് ദോശ. പിന്നെ കപ്പയും ഉണ്ട് കേട്ടോ, പുഴുക്ക്. ഇതാ എല്ല് നല്ലോണം വേവിക്കാൻ വേണ്ടി എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. കുക്കറിൽ വേവിച്ചെടുക്കാം, കപ്പയും വേവിച്ചെടുക്കാം. അങ്ങനെ ഇന്ന് പുഴുക്കും ദോശയാണ് നോമ്പ് തുറന്നതിന് ശേഷമുള്ള രണ്ടാമത്തെ ചായക്കുള്ളത്. പിന്നെ ജ്യൂസൊക്കെ അടിക്കണം, കടി ഉണ്ടാക്കണം ഒക്കെ ഉണ്ട്. വൈകുന്നേരമായി. രസറിന് ശേഷമാണ് അടുക്കളയിൽ കയറിയിട്ട് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ചിക്കു ജ്യൂസെല്ലാം എല്ലാവർക്കും കുടിച്ച് മടുത്തെന്നാലും 2 ചിക്കു കൊണ്ട് ജ്യൂസ് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പക്കുവട ഇതുണ്ടാക്കുന്ന പക്കുവടയും ചിക്കു ജ്യൂസും ചായയും ഒക്കെ ഉണ്ട്. പിന്നെ മെയിനായിട്ടുള്ളത് പുഴുക്കാണ്. പുഴുക്കിതാ എല്ലാം റെഡിയായിട്ടുണ്ട്. പിന്നെ എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായം കമൻറ്റിലൂടെ ഇതാ മറക്കരുതേ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാഹ്. എല്ലാവരും.